ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതാണ്ട് ഞാനതാ ഇട്ടിരിക്കുന്ന ഈ ഒരു ടൈപ്പ് മോഡലിലുള്ള കുർത്തിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഫ്രോക്ക് കുർത്തിയാണ്. വളരെ നല്ലൊരു പോപ്കോൺ മെറ്റീരിയലിലാണ് ഈ ഒരു Kurti വന്നിരിക്കുന്നത്. സ്ലീവൊക്കെ ദാണ്ട് ഈ ഒരു ഇത്രയും അളവിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ ഇതാ ഇതേപോലെ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. വളരെ നല്ലൊരു ഇതാണ്. പിന്നെ റൗണ്ട് നെക്കാണ് ഇതിന് വന്നിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ ഇതേപോലെ അതൊക്കെ അങ്ങനെയുള്ള സംഭവമൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു ഇതാണ്. പിന്നെ ബാക്കിൽ പിടിച്ച് കെട്ടാനായിട്ട് ടൈ കൊടുത്തിട്ടുണ്ട്. നല്ല പോപ്കോൺ മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ഞാനിതിപ്പോൾ ഇട്ടിരിക്കുന്നത് എക്സൽ സൈസാണ്. എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 4 കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. എക്സൽ സൈസാണ്. അതേപോലെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 289 രൂപയാണ്. ഇതിൻ്റെ വേറെ കളർ ഇതാണ്ട് ഇതാണ്. ഒരു പർപ്പിൾ, ഒരു വൈൻ കളർ പോലെ പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത്. അതിൽ വൈറ്റും ഒക്കെ അങ്ങനെയൊക്കെ പ്രിൻ്റായിട്ട് മിക്സ്ഡായിട്ട് വന്നിരിക്കുന്ന ഒരു കളറാണ്. വളരെ നല്ലൊരു ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. നമുക്ക് ഇടുന്നതിനും വളരെ നല്ല സുഖമായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടിരിക്കുന്നതിൻ്റെ അതേ മോഡൽ തന്നെ, വ്യത്യാസമൊന്നുമില്ല. അതേപോലെ റൗണ്ട് നെക്കും സ്ലീവും എല്ലാം അതേ ഒരു അളവിലാണ് വന്നിരിക്കുന്നത്. വളരെ നല്ല നമുക്ക് പഠിക്കാൻ പോകുന്നതിനായാലും ജോലിക്ക് പോകുന്നതിനായാലും എല്ലാം മാറിയും തിരിഞ്ഞ് നമുക്ക് ഇട്ടുകൊണ്ട് പോകുന്നതിന് വളരെ നല്ലൊരു, അതിന് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു കുർത്തിയാണ്. ഇടുന്നതിനും നല്ല സുഖമാണ് സത്യത്തിൽ. ഇതാണ്ട് ഈ ഫ്രണ്ടിൽ ഇങ്ങനത്തെ ആ ഒരു സംഭവം എല്ലാം വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടുത്ത കളറെന്ന് പറയുന്നത് വരുന്നത് ഒരു പിന്നെ ബ്ലൂ കളറാണ് വരുന്നത്. ബ്ലൂ കളറിൽ ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ അതേ മോഡൽ തന്നെ, വ്യത്യാസമൊന്നുമില്ല. റൗണ്ട് നെക്കും പിന്നെ ടൈയും എല്ലാം കൊടുത്ത് ആ ഒരു രീതിയിൽ തന്നെ ഫ്രോക്ക് മോഡലിൽ തന്നെ വരുന്നത്. ഇനി അടുത്തത് വരുന്നതെന്ന് പറഞ്ഞാൽ റെഡ് കളറാണ്. റെഡും നേരത്തെ കാണിച്ചതിൻ്റെ അതേ സെയിം പാറ്റേൺ തന്നെ, വ്യത്യാസമൊന്നുമില്ല. അതേ രീതിയിൽ റൗണ്ട് നെക്കും എല്ലാം വന്ന് നല്ലൊരു റെഡ് കളറാണ് സത്യത്തിൽ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ തന്നെ നമ്മൾ കൊടുത്താലൊരു സ്റ്റിച്ചിങ് ചാർജ് സത്യം പറഞ്ഞാൽ ഇതിനെക്കാട്ടിയും കൂടുതൽ വിലയാകുന്നതാണ്. അതുപോലെ സത്യം പറഞ്ഞാൽ ഈ ഒരു കുർത്തിക്ക് ആകുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. ഇതിൻ്റെ വില 289 രൂപയാണ് ഇതിന് വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സാപ്പ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. അതേപോലെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഈ 4 കളറിലാണ് ഈ ഒരു Kurti അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, ബ്ലൂ, പർപ്പിൾ കളർ, പിന്നെ ബ്ലാക്ക് കളർ, ഞാൻ ഇട്ടിരിക്കുന്ന ബ്ലാക്ക് കളർ. അങ്ങനെ 4 കളറിലാണ് ഈ ഒരു Kurti അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ നല്ലൊരു മെറ്റീരിയലാണ് സത്യത്തിൽ. ഈ ഒരു കുറഞ്ഞ പ്രൈസിൽ നമുക്ക് വാങ്ങിച്ചാലും നമുക്ക് മാറിയും തിരിഞ്ഞും ഒക്കെ നമുക്ക് പഠിക്കാൻ പോകുന്നതിനും ജോലിക്ക് പോകുന്നതിനും ഒക്കെ ഇട്ടുകൊണ്ട് പോകുന്നതിന് വളരെ നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ വരുന്ന ഒരു കുർത്തിയാണ്. അപ്പോൾ വേഗം തന്നെ എല്ലാവരും ഈ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ.